Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു loaded fries ഉണ്ടാക്കിയാലോ? ഒരു ഹോം മെയ്ഡ് loaded fries ആണ് കേട്ടോ ചെയ്യുന്നത്. Loaded fries ഇതുവരെ ഞങ്ങൾ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു റെസിപ്പി നോക്കിയിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ അതിനെ ആദ്യം ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കേണ്ടതായിട്ട് കണ്ടു. പിന്നെ വേറൊരു സോസിന്റെ മിക്സ് വേണം, കുറച്ച് ചീസ്, അതുപോലെ ചിക്കൻ വറുത്തതുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഓഫ് കോഴ്സ് ഫ്രൈസ് വേണം, അതായത് നമ്മുടെ പൊട്ടറ്റോ ഫ്രൈസ്. നമുക്ക് ഫിംഗർ ചിപ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്താലും മതി, അതല്ലെങ്കിൽ ഫിംഗർ ചിപ്സ് നമുക്കിപ്പോൾ ഫ്രോസൺ ആയിട്ട് വാങ്ങാൻ കിട്ടുമല്ലോ. ഞങ്ങൾ വാങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്തെടുത്തത് വൈറ്റ് സോസ് ആണ് കേട്ടോ. ആ ബട്ടറിൽ കുറച്ച് മൈദയും അതുപോലെ പിന്നെ കുറച്ച് പാലും അതുപോലെ കുറച്ച് ഒറിഗാനോയും ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ടർ ഒരല്പം മൂത്ത് പോയി, അതുകൊണ്ട് അത് നല്ല പ്യുവർ വൈറ്റ് ആയിട്ടല്ല കിട്ടിയത്, ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടാണ് ഞങ്ങൾക്ക് വൈറ്റ് സോസ് കിട്ടിയത്. എന്തായാലും അത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ കുറച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട്. പിന്നെ ഇവിടെ മയണൈസും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടി മിക്സ് ചെയ്ത് വേറൊരു സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊട്ടറ്റോ എല്ലാം വറുത്തെടുക്കാം കേട്ടോ. ഈ ഫ്രോസൺ ആയിട്ട് ഇങ്ങനെ പൊട്ടറ്റോ വാങ്ങാൻ കിട്ടുമല്ലോ, ഞങ്ങൾ ഞാൻ അതാണ് ചെയ്യാറ്. കാരണം ഉരുളക്കിഴങ്ങ് നമുക്ക് ഈ നീളത്തിലൊക്കെ ഇങ്ങനെ ആക്കി എടുക്കാനുള്ള ഒരു സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചില സമയത്തൊക്കെ റൈസ് ഉച്ചയ്ക്ക് കൊടുത്തയക്കുന്ന സമയത്ത് ലഞ്ചിൽ കുഞ്ഞിന് കൂടെ വെക്കാറുള്ളത് ഇങ്ങനത്തെ പൊട്ടറ്റോ ഫ്രൈസ് ആണ്. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചിട്ടുള്ള ഫ്രൈസ് പൊട്ടറ്റോ ആണ്. നമ്മളത് വറുത്തെടുത്തിട്ടുണ്ട്, ഓയിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബൗളിലാണ് ഞാൻ അതൊന്ന് സെറ്റാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തു, എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്തതില്ല എന്നുണ്ടെങ്കിൽ ഉപ്പുമുളകും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്താലും മതി. ഇനി ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ചീസ് വലിയ ഷീറ്റ് ഉണ്ടെങ്കിൽ ഒന്നാകെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചീസ് വലിയ ഷീറ്റാണെങ്കിൽ അതിങ്ങനെ വലിഞ്ഞു വരുന്നത് കാണാൻ രസമാണ് നമ്മളിങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത്. അങ്ങനെ ചീസ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ വൈറ്റ് സോസ് കുറച്ചൊന്ന് അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും ലെയർ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ലെയർ ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ വീണ്ടും പൊട്ടറ്റോയും അതുപോലെ ചീസും ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം ഈ വൈറ്റ് സോസിൽ തന്നെ ചീസ് മെൽറ്റ് ചെയ്തെടുക്കുന്നതായിട്ടും ചില റെസിപ്പീസ് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് ഈ ചീസെല്ലാം ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂട് കയറ്റി എടുക്കണം. അതായത് അവനിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അവനിൽ ഹീറ്റ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ആവി കയറ്റിയിട്ടാണ് എടുത്തത്.
അത് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമുക്ക് ഇത് ഇത് ഈ ഫ്രൈസ്, loaded fries മൊത്തത്തിലൊന്ന് ചൂടായിട്ട് കിട്ടണം. അതുപോലെ ആ ചീസ് ഒന്ന് മെൽറ്റ് ആവണം. അതാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഏറ്റവും മുകളിലായിട്ട് ഈ സോസ് ഉണ്ടല്ലോ, മയണൈസും അതുപോലെ ടൊമാറ്റോ സോസും ചില്ലി ഫ്ലേക്സും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ടു മിനിറ്റ് ഒക്കെ ഒന്ന് ആവി കയറ്റിയാൽ മതി. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ദോശക്കല്ലിലൊക്കെ ദം ചെയ്യില്ലേ, ഏതെങ്കിലും ഒരു പാൻ വെച്ചിട്ട് ദം ചെയ്യുന്ന പോലെ, അങ്ങനെയാണെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ loaded fries, home made loaded fries എന്ന് പറയാം, ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. എപ്പോഴെങ്കിലും loaded fries കഴിക്കണം എന്നൊക്കെ കുട്ടികൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ വഴിയിലൊന്ന് ചെയ്ത് നോക്കാം. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തെടുത്താൽ മതി, ഇതത്ര ഹെൽത്തി ഒന്നുമല്ല.